ഇതാണ് lynchburgിലുള്ള ഒരു പാർക്കാണ്. അപ്പോൾ സാൻഡസ്കി പാർക്ക് എന്നാണ് പറയണത്. അപ്പോൾ വൈൽഡ് ഫ്ലവർ സാങ്ച്വറി എന്ന് പറയുന്നുണ്ട്. ഇതാണ് അതിന്റെ ബോർഡ്. ഇതിന്റെ അകത്തോട്ട് നമുക്കൊന്ന് കയറി നോക്കാം. അത് ഈ പാർക്കിനെ പറ്റി ഉള്ള ബോർഡാണ്. അതിന്റെ റൂൾസൊക്കെയാണ് എഴുതി വെച്ചേക്കണത്. അപ്പോൾ സൺറൈസ് ടു സൺസെറ്റ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പാർക്ക് റൂൾസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ്. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഈ റൂള് കണ്ടപ്പോഴത്തേക്കും ഞാൻ വെച്ചതെന്നേ ഉള്ളൂ, അത് ഞാൻ കാണിച്ചതെന്നേ ഉള്ളൂ.
With my performance, you can do what you want.
okay.
It felt good.
ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, സാൻഡസ്കി ഡിസ്ക് ഗോൾഫ് കോഴ്സ്. സൈറ്റിന്റെ പേരൊക്കെ എടുത്ത് ഇത് ഗോൾഫ് കോഴ്സാണെന്നൊക്കെയാണ് പറയണത്. എനിക്ക് കണ്ടിട്ട് വലിയ ഗോൾഫ് കോഴ്സ് ഒന്നും തോന്നുന്നില്ല. ഇതൊക്കെയാണ് ഗോൾഫ് കോഴ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് ഈ കാണുന്നതൊക്കെയാണ് ഗോൾഫ് കോഴ്സ് എന്ന് പറയണത്. ഇത് ഗോൾഫ് കോഴ്സിനെ പറ്റിയുള്ള ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും ഗോൾഫ് കളിക്കാൻ അറിയില്ല. അപ്പോൾ ഈ ബോർഡ് കണ്ട് അറിയാവുന്നവരെന്തെങ്കിലും അതിനെപ്പറ്റി അറിയാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതാണ് ഗോൾഫ് കോഴ്സിന്റെ ബോർഡ്, അല്ല ഹോർഡിങ്. ഇത് സംഭവം ഗോൾഫിന്റെ എന്തോ സംഭവമാണ്. അപ്പോൾ പ്രൊഫഷണൽ ഡിസ്ക് ഗോൾഫ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഗോൾഫിന്റെ ബാസ്ക്കറ്റ് എന്തോ ആണ്. അപ്പോൾ ഗോൾഫ് കോഴ്സായിട്ട് സംബന്ധിച്ച സാധനങ്ങളാണ്. അപ്പോൾ ഞാനത് ആദ്യമായിട്ട് കാണുകയാണ് ഗോൾഫ് ബാസ്ക്കറ്റ്. ഇതാണ് സംഭവം. അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെയാണ്. എന്റെ പോസ്റ്റ് വെച്ചിട്ടുണ്ട്. മറ്റേ സൈഡിലെ പോസ്റ്റ് കാണാനല്ല, കുറേ പിള്ളേർ അതിലൊക്കെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നല്ല ഫ്രഷ് എയർ കിട്ടുന്ന സ്ഥലമാണ്. ഞാൻ നോക്കിയിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. മൈൻഡൊക്കെ ഫ്രഷാക്കുക. എയറൊക്കെ നല്ല ഹൈ ക്വാളിറ്റി എയറുണ്ട്. ഇതൊക്കെയാണ് സാൻഡസ്കി പാർക്ക്. ഇനി കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇത് സാൻഡസ്കി പാർക്കിന്റെ ഓവർവ്യൂ. ഈ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അവിടെയുള്ള ഒരു ഹ്യൂജ് ഏരിയ ആണ്.
പിന്നെ ഇവിടെ ഇത്തിരി ഫോറസ്റ്റ് പോലെ ഉണ്ട് അകത്ത്. പക്ഷെ അതിൽ നടന്നു പോകാനുള്ള വഴികളൊന്നും കണ്ടില്ല. അത് കാരണം നമ്മൾ പിന്നെ ആ റൂട്ട് നോക്കിയില്ല.
അപ്പോൾ ഈ സാൻഡസ്കി പാർക്കിലാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ട്രീം ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ എൻ്റെ സൈഡിൽ കൂടി ഈ നിറച്ച് അതേ ബാമ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താ തടി കണ്ടിട്ട് ബാമ്പ് പോലെ ഉണ്ട്, പക്ഷേ എല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തിരി ചെറിയൊരു വ്യത്യാസമുണ്ട്. ബാമ്പിൻ്റെ ഒരു പർട്ടിക്കുലർ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഇവിടെ ഇതാണ് സാൻഡസ്കിലുള്ള സ്ട്രീം. ഇതിൻ്റെ ഫോട്ടോയാണ് മിക്കപ്പോഴും ഈ ഗൂഗിളിലൊക്കെ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ആ സ്ട്രീം. ഇവിടെ കണ്ടുപിടിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ നേച്ചറിനെ അതേപോലെ തന്നെ നന്നായിട്ട് പ്രിസർവ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നല്ല ഇതാണ് സാൻഡസ്കി പാർക്കിൻ്റെ നമ്മൾ റിവേഴ്സ് വ്യൂ പോയിട്ട് തിരിച്ചു വന്ന വ്യൂ ആണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ ഈ ഒരു ഫോറസ്റ്റ് പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. പിന്നെ ഒരു ഗോൾഫ് കോഴ്സ് ഉണ്ട്, പിന്നെ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ താഴത്തൂടി സ്ട്രീമുണ്ട്. ഇപ്പോൾ സ്ട്രെസ് ഫ്രീ ലൈഫ് അല്ല, സ്ട്രെസ് ഫ്രീ ലൈഫ് കുറച്ച് നേരത്തേക്ക് വേണമെന്നുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഒരു റിലാക്സിങ് അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാം. അതാണ് ഈ സാൻഡസ്കി പാർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറച്ച് പോകാൻ ഫോറസ്റ്റ് പോലെയാണ്, ഫോറസ്റ്റ് പോലെ എന്നല്ല, ചോട്ട ഫോറസ്റ്റ് തന്നെയാണ്. സൈഡിൽ കൂടി സ്ട്രീമുണ്ട്.
ഈ സാൻഡസ്കി പാർക്കിൽ ഇതിങ്ങനെ ഇരിക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ബെഞ്ച് ആൻഡ് ഡെസ്ക്. പിന്നെ ഈ അമേരിക്കൻ പാർക്കിലൊക്കെ ഉള്ള പോലെ തന്നെ മിക്കയിടത്തുള്ള പോലെ ഗ്രില്ലിംഗ് ഫെസിലിറ്റി, ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനമാണ് അതാ വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ഗ്യാസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റും. അതാണ് ഇവരുടെ മിക്ക പാർക്കുകളിലുള്ള ഒരു കോമൺ സംവിധാനമാണിത്. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഒരു മരം കാണിക്കുന്നുണ്ട്. ഈ മരം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു പ്രത്യേകതയുള്ള മരമാണ്. ഇതാണ് അടി വശം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലാക്ക് വാൽനട്ട് മരം. ഇതാ കാണുന്ന കായാണ് വാൽനട്ട്, ബ്ലാക്ക് വാൽനട്ട് എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ വാൽനട്ട് കറുപ്പ് കളറുള്ള വാൽനട്ടായിരിക്കും. അപ്പോൾ ഇത് താഴെ വീഴും. താഴെ വീഴുമ്പോൾ ഒരു ഈ പച്ചയിൽ ചെറിയൊരു മഞ്ഞ കളറുണ്ടാവും ടിഞ്ച്. അത് കഴിഞ്ഞിട്ട് ഇത് ചവിട്ടി അതിൻ്റെ അകത്തുള്ളൊരു ഷെല്ല് പോലെ ഉണ്ടാവും. പിന്നെ അത് പിന്നെന്താണ് അവർ കഴുകി എന്തൊക്കെ ചെയ്യും. കഴുകി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടിച്ച് പൊട്ടിക്കുകയാണ്. അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് റോസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ മാർക്കറ്റിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് ബ്ലാക്ക് വാൽനട്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു. വേണമെങ്കിൽ ആ കായുടെ ക്ലോസപ്പ് ഞാൻ താഴ്ത്തി കിടക്കണമെന്നുണ്ടെങ്കിൽ ഞാനത് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ബ്ലാക്ക് വാൽനട്ട് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു. ഇതാണ് ഞാനിപ്പോൾ നേരത്തെ കാണിച്ച ബ്ലാക്ക് വാൽനട്ട് നിലത്ത് വീണ് കിടക്കണത്. ഇത് ഇനി ചവിട്ടി പൊട്ടിച്ച് പിന്നെ അത് പ്രഷർ വാഷ് ചെയ്ത് പിന്നെ അകത്തുള്ള സാധനം അടിച്ച് പൊട്ടിക്കണം. അപ്പോഴാണ് നമുക്ക് ആ വാൽനട്ട് കിട്ടുള്ളൂ, ബ്ലാക്ക് വാൽനട്ട്. ഇപ്പോൾ ഈ വാൽനട്ട് ഈ കിളി അണ്ണാൻ കഴിച്ചതൊക്കെ ഇവിടെ കിടപ്പുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ഈ വാൽനട്ട് ഇപ്പോൾ കിളിയൊക്കെ കടിച്ച് ഇവിടെ കിടക്കണത്. ഇത് ഇവർ പ്രഷർ വാഷ് ചെയ്ത് ബേക്ക് ചെയ്തിട്ടൊക്കെ തന്നെ. ഇത് ഷെല്ല് പോലെ കണ്ടുണ്ട് ഈ പുറത്ത്. ആ ഷെല്ലിൻ്റെ അകത്തുനിന്നാണ് ഇത് എടുക്കണം. ഇത് അണ്ണാനെന്തോ കടിച്ചിട്ടേക്ക്. ഇതാണ് ബ്ലാക്ക് വാൽനട്ട്. ഇത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഓർണമെൻ്റൽ യൂസിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ബട്ടർഫ്ലൈ ബുഷ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ അമേരിക്കയിൽ കണ്ടമാനം യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വണ്ടൊക്കെ വന്നിട്ട് എന്താ ചെയ്യുക, തേൻ കുടിക്കാൻ തോന്നുന്നു.